ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും. സ്ത്രീ രത്നം. സ്ത്രീ അബലയും ചപലയുമാണെന്ന് സാധാരണ പറയാറുണ്ട്. നൂറ്റാണ്ടുകളായി വിവിധ സംസ്കാരങ്ങളും മതങ്ങളും സ്ത്രീക്ക് നൽകിയ അവഗണനയിലൂടെ പറഞ്ഞും കേട്ടും ഉറച്ചുപോയ ഈ പ്രയോഗം വസ്തുതകൾക്ക് നിരക്കുന്നതാണോ? തീക്കും പാമ്പിനും പ്രതിവിധിയുണ്ട്, സ്ത്രീക്ക് യാതൊരു ചികിത്സയുമില്ല എന്ന് യവന്മാർ ചൊല്ലി നടന്നു. റോമക്കാർ ഭാര്യയെ ചുട്ടുകൊല്ലാൻ പോലും ഭർത്താവിന് അനുമതി നൽകി. ഭാരതീയർ ഭർത്താവിൻ്റെ ചിതയിൽ ചാടി ആത്മാഹുതി ചെയ്യാൻ സ്ത്രീയെ നിർബന്ധിച്ചു. അവർ സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ലെന്ന് മനു പ്രഖ്യാപിച്ചു. അറബികൾ പെൺകുഞ്ഞ് ജനിക്കുന്നത് അപമാനമായി കണ്ടു. ക്രിസ്ത്യാനികൾ അവളെ മഠങ്ങളിലേക്ക് അയച്ചു. ജൂതന്മാർ മനുഷ്യന്റെ സ്വർഗനഷ്ടത്തിന്റെയും ഭൂമിയിലെ കഷ്ടപ്പാടിന്റെയും കുറ്റം അവളിൽ ചുമത്തി. ചരിത്രത്തിലുടനീളം സ്ത്രീക്കെതിരെ ഉണ്ടാക്കിയ നിയമങ്ങളുടെയും അവളോട് സ്വീകരിച്ച സമീപനങ്ങളുടെയും ഒരു സാമ്പിളാണ് നാം ഇവിടെ പറയുന്നത്. ഇവയുടെ ഫലമാണ് സ്ത്രീകൾ ഇന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഷ്ടപ്പാടുകൾ. പെൺഭ്രൂണഹത്യ പോലുള്ള ദുരാചാരങ്ങളിലൂടെ ആധുനിക മനുഷ്യൻ ഈ നിലപാട് കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ്. സയൻസും ടെക്നോളജിയും അതിനെ ഉപകാരപ്പെടുത്തുന്നു. എന്നാൽ ഇസ്ലാം ഈ രീതിയിലല്ല സ്ത്രീയെ കാണുന്നത്. അവളുടെ വ്യക്തിത്വം അംഗീകരിക്കുന്നതും അവളെ ആദരിക്കുന്നതുമായ സമീപനമാണ് ഇസ്ലാമിൻ്റേത്. അള്ളാഹു പറയുന്നു, അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നു തന്നെയുള്ള ഇണകളെ ഉണ്ടാക്കി തന്നു. നിങ്ങളുടെ ഇണകളിൽ നിന്ന് മക്കളെയും പേരക്കുട്ടികളെയും അവൻ നിങ്ങൾക്ക് തരികയും നല്ല വസ്തുക്കൾ നിങ്ങളെ അവൻ ഭക്ഷിപ്പിക്കുകയും ചെയ്തു. എന്നിട്ടും അവർ അസത്യത്തിൽ വിശ്വസിക്കുകയും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ അവിശ്വസിക്കുകയുമാണോ? നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഇണകളെ സൃഷ്ടിച്ചു തന്നത് അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. അവരോടൊത്ത് നിങ്ങൾ ആശ്വാസം കൊള്ളുന്നതിനു വേണ്ടി നിങ്ങൾക്കിടയിൽ സ്നേഹത്തെയും കരുണയെയും അവൻ ഉണ്ടാക്കി തന്നു. നിശ്ചയം ചിന്തിക്കുന്ന ജനതയ്ക്ക് അതിൽ ദൃഷ്ടാന്തങ്ങളുണ്ട്. ഈ സൂക്തങ്ങളിൽ ഭാര്യമാരെ നിങ്ങളിൽ നിന്ന് സൃഷ്ടിച്ചു തന്നു എന്ന പരാമർശം പ്രത്യേക ശ്രദ്ധയർഹിക്കുന്നു. സ്ത്രീകൾ പുരുഷന്മാരുടെ ഭാഗമാണെന്നും അവരെ സ്വന്തം ശരീരത്തിന്റെ അംശമെന്ന നിലയിൽ കാണണമെന്നുമാണ് ഇതിലെ ധ്വനി. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹമായിട്ടാണ് സ്ത്രീകളുടെ സൃഷ്ടിയെ ഈ ആയത്തുകൾ ചൂണ്ടിക്കാട്ടുന്നത്. അള്ളാഹു അനുഗ്രഹമായി ചെയ്തതെങ്ങനെ അശുഭമാകും?